വീട്ടിൽ വെച്ച് നിസ്കരിച്ച് സലാം പറഞ്ഞിട്ട് സലാം വീട്ടിയിട്ട് മുസല്ല മടക്കിയിട്ട് മൊബൈൽ ഫോണിൽ ഓടാറില്ലേ? ഒരു തവണയെങ്കിലും അഞ്ചു നേരത്തെ നിസ്കാരം കഴിഞ്ഞ് നിങ്ങളുടെ ചുണ്ടുകളിൽ നിന്ന് RabbirHamhuma കമാ റബ്ബയാനി സഗീറ എന്ന് പറയാൻ നിങ്ങൾ തയ്യാറായില്ലെങ്കിൽ നിങ്ങളുടെ നിസ്കാരം പരിപൂർണല്ല. നിസ്കാരം പരിപൂർണമാവണമെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കൾ വേണം. ഉമ്മയില്ലാതെ, ഉപ്പാക്ക് പ്രാർത്ഥിക്കാതെ, ഉമ്മയ്ക്ക് പ്രാർത്ഥിക്കാതെ ഒരു മനുഷ്യന്റെ നിസ്കാരവും പരിപൂർണാവൂല. എവിടേക്കാ എണീറ്റ് ഓടുന്നത്? എവിടേക്കാ നമ്മൾ ഈ ഓടുന്നത്? തിരക്ക് കൂട്ടി എങ്ങോട്ടാ പോകുന്നത്? മാതാപിതാക്കൾക്ക് പ്രാർത്ഥിക്കാൻ സമയം കിട്ടാതെ നിങ്ങൾ എങ്ങോട്ടാ മുഅ്മിനീങ്ങളെ എണീറ്റു പോകുന്നത്? അതുകൊണ്ട് ചെറുപ്പക്കാരെ, ഒന്നിരിക്കവിടെ, ഒന്ന് ദിക്റ് ചൊല്ലേ. ചെറുപ്പക്കാരികളെ, നിങ്ങളുടെ മുസല്ലയിൽ ഒരു അഞ്ചു മിനിറ്റ് ഇരിക്ക്, എന്നിട്ട് ദിക്റ് ചൊല്ല്. ദിക്റ് ചൊല്ലിയിട്ട് വേറൊരു പ്രാർത്ഥനയും നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഇതെങ്കിലും പറ, RabbirHamhuma കമാ റബ്ബയാനി സഗീറ.